ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് മയൂരിയുടെ പറയുന്നുണ്ട്, എടി ഒരു എഫ് I R പോലും ഇടാതെ അവളെങ്ങനെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി എനിക്കറിയില്ല. ഹോ, എന്നെ തിരിഞ്ഞു കുത്താനാണ് നിന്റെ ഭാവം എന്നുണ്ടെങ്കിലല്ലോ കൈലാസ് അങ്ങോട്ടേക്ക് വരും. അഥവാ കൈലാസിന്റെ പേരെങ്ങാനും പറയാനാണ് നിന്റെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതിന് ഒരു തെളിവുമില്ല. കുടുങ്ങാൻ പോണത് നീ തന്നെയായിരിക്കും. കാരണം എന്താണെന്നറിയാവോ? കാറിൽ ഡ്രഗ്സ് വെച്ചത് നീയാണ്, ഞാനാണെന്നുള്ള കാര്യത്തിൽ ഒരു തെളിവുമില്ല. അതുകൊണ്ട് നീ തന്നെ കുടുങ്ങും. പിന്നെ നിനക്ക് നിന്റെ അമ്മയുണ്ടല്ലോ, അവര് എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടേ ആ ആ അമ്മക്ക് ഒരു ശാപമോക്ഷം കൊടുക്കും. ആ കട്ടിലിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇനി കണ്ണു തുറക്കാതിരിക്കാനുള്ള ശാപമോക്ഷം. പിന്നെ നിന്നെ നിന്നെ പിച്ചീന്തി ഏതെങ്കിലും കായലിലോ പുഴയിലോ എവിടെയെങ്കിലും തള്ളും. അങ്ങനെ എന്തെങ്കിലും വേണമെന്നാണെങ്കിൽ നീ എൻ്റെ പേര് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ മയൂരി, നീ നിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കണം. പോലീസുകാർ എന്ത് ചോദ്യം ചോദിച്ചാലും നീ പറഞ്ഞ പോലെ തന്നെ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും. ഒരിക്കലും ഞാൻ വീണു പോവില്ലടി. അങ്ങനെ വീണു പോകാനുള്ള കളിയൊന്നല്ല ഈ കൈലാസ് കളിക്കണത്, അത് നീ ഓർത്തോ എന്ന് പറഞ്ഞിട്ട് കൈലാസ് ഫോൺ വെക്കാണ്. മയൂരി ആകെ പെട്ട പോലെ വിഷമിച്ചിരിക്കാട്ടോ. ഇടയ്ക്കിടയ്ക്ക് അമ്മ മയൂരിനെ നോക്കുന്നുണ്ട്. മയൂരി അതൊന്നും മൈൻഡ് ചെയ്യാതെ ആകെ വിഷമിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കണത് മഞ്ജിമേനെയാണ്. ഷേ അമ്മ, എന്തൊക്കെയാ ഇവിടെ നടക്കണത്? ആ വിനോദ് അവളെ ഇറക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ചെയ്തില്ലേ എന്ന് പറയുമ്പോഴേക്കും കൈലാസ് പറയണ്ടേ, എടി മഞ്ജിമേ, അതിന് എൻ്റെ അളിയന്മാർക്ക് അവളുടെ തനി സ്വഭാവം അറിയില്ലല്ലോ. അവര് നോക്കുമ്പോ എന്താ ഇഷിത പഞ്ചപാവം, അതുകൊണ്ടാ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്. എന്തായാലും ആ ഇന്ന് അളിയൻ വരുമ്പോഴേക്കും സത്യങ്ങളൊക്കെ പറയണം അമ്മേ. അവളുടെ തനി സ്വഭാവം നമ്മൾ പുറത്തെടുത്തേ പറ്റൂ. അതെ, ഇനി ഞാൻ എന്തായാലും നിക്കില്ല, അവളിങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയാണ് മഹേഷ് അവിടേക്ക് വാതിൽ തുറന്ന് വരുന്നത് കേട്ടോ. തൊട്ടു പിന്നാലെ ഇഷിതയുണ്ട്. ഇഷിത അടുത്ത് കയറുക എന്ന് പറയുമ്പോഴേക്കും ഇഷിത വാതിൽ തുറന്ന് ഇഷിത കയറുവാണ്. നേരെ റൂമിലേക്ക് പോകുമ്പോൾ മഞ്ജു സ്വപ്നവല്ലി പറയണ്ട്, നിക്കവിടെ, എവിടേക്കാടി അഴിഞ്ഞാട്ടക്കാരി കയറി പോണത് എന്ന് ചോദിക്കുകയാണ്. നീയേ മഹേഷ്, നിനക്ക് ഇനി ഇങ്ങനത്തെ ഒരു ഭാര്യയില്ല, ഇവള് ഉപേക്ഷിച്ചേക്ക്, ഇവള് വേണ്ട ഈ വീട്ടില്, അഴിഞ്ഞാട്ടിക്കാരികൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല ഇത്, ഇവളത്തെ ഇറങ്ങി പോവാൻ പറ മഹേഷ് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, അമ്മേ നോക്ക്, ഇതേ എൻ്റെ ഭാര്യയാണ്, നിയമപ്രകാരം ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ്, ഇവളോട് ഇറങ്ങി പോവാൻ പറയുകയാണെങ്കിൽ ഞാനും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. അതമ്മ ആലോചിച്ചോളാം, എൻ്റെ നേർ പകുതിയാണ് ഇവള്, ഇവളൊരിക്കലും ഞാൻ ഒറ്റക്കാക്കില്ല, ഇതേ ഇവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിതാനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ഇഷിത പറയണ്ട്, മഹേഷേ ഇവർക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഈ സ്വപ്നവല്ലി ഉണ്ടല്ലോ മഹേഷിന്റെ അമ്മ, മരുമകളെ മകളെ രണ്ട് തട്ടിലാ കണ്ടോണ്ടിരിക്കണത്. എന്റെ നേരെ വിരൽ ചൂണ്ടുമ്പോ ബാക്കി നാല് പേരിലും ഇവര് മഞ്ജിമയുടെ നേരെയാ ചൂ ചൂണ്ടണതെന്ന് ഇവർക്കറിയില്ല. എന്റെ സ്ത്രീത്വത്തെയാണ് ഇവർ അപമാനിച്ചത്, എന്റെ മാനത്തെയാണ് ഇവർ അപമാനിച്ചത് എന്നൊക്കെ പറയുമ്പോ മഹേഷ് ആകെ ഞെട്ടു കേട്ടോ. താൻ എന്തൊക്കെയാണോ പറയണേന്ന് ചോദിക്കുമ്പോഴേക്ക് പെട്ടെന്ന് പ്രിയാമണി അങ്ങോട്ടേക്ക് ഓടിയിട്ട് അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് ഓടി വരുവാണ്. അമ്മേ അമ്മ ഒന്ന് കരച്ചിൽ നിർത്ത്, കരയാനുള്ള അവസരം ഞാൻ തന്നോളാം എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പെട്ടെന്ന് കരച്ചിൽ നിർത്തുകയാണ്. ഇഷിത ചോദിക്കുന്നുണ്ട്, ഇഷിത പറയുന്നുണ്ട്, മഹേഷ് മഹേഷ് രണ്ടു ദിവസം ഡൽഹിക്ക് പോയില്ലേ, അന്ന് ഇവിടെ എന്തൊക്കെയാ നടന്നെന്ന് മഹേഷ് അറിയണം. അന്ന് എന്റെ സൗണ്ട് പറയപ്പോ മഹേഷ് ചോദിച്ചു, ഇഷിത ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. പക്ഷെ മഹേഷിനെ മനസ്സിലായി ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. മഹേഷ് അപ്പൊ തന്നെ വിനോദിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു.
അല്ലേ? ശരിക്കും ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ പ്രവൃത്തികൾ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇഷിത നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി മഹേഷ് അടുത്ത് ഇങ്ങനെ പറയുവാട്ടോ. രാത്രി ആദ്യത്തെ ദിവസം രാത്രി തന്നെ കൈലാസ് ഇഷിതനെ കയറി പിടിച്ചതും ഇഷിത ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോൾ കൈലാസ് കയറി പിടിക്കാൻ പോയിട്ട് ആ മോതിരം കൊടുക്കാൻ പോയതും ഇഷിത അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ട് വാതിൽ തുറന്ന് ഓടിയതും ഒക്കെ പറയാണ്. രണ്ടാമത്തെ ദിവസം ഇഷിത സാരി മാറുന്ന സമയത്ത് റൂമിലുണ്ടായിരുന്നതും ഇഷിതനെ പിടിച്ച് കട്ടിലേക്ക് തള്ളിയിട്ടതൊക്കെ പറയാണ്. ഇത് കേൾക്കണതും പ്രിയാമണിക്കും അതുപോലെ തന്നെ മഹേഷിനൊക്കെ ആകെ ദേഷ്യം വരുവാട്ടോ. മഹേഷിത പറഞ്ഞിട്ട് ഇതൊക്കെയാണ് മഹേഷ് നടന്നതെന്ന് പറയുമ്പോഴേക്കും മഹേഷ് അപ്പൊ തന്നെ കൈലാസിന്റെ മുഖത്തിട്ടൊരൊറ്റ അടി വെച്ച് കൊടുക്കാണ്. മതിലിനോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞിട്ട്, എടാ വൃത്തികെട്ടവനെ, അമ്മയും പെങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തവനെ, ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്, എടാ എന്റെ ഭർത്താവിന്റെ കൈ വിടറാ, എന്റെ ഭർത്താവിന്റെ കാല് വിടറാ, കഴുത്തിന്ന് വിടറാ എന്നൊക്കെ മഞ്ജിമ പറയുന്നുണ്ട്. ഇറങ്ങി പോടി അവിടുന്ന്, രണ്ടു വിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കോളാം എന്ന് പറയാണ്. സ്വപ്നയുടെ അടുത്ത് പ്രിയാമണി പറഞ്ഞിട്ട്, ഓഹോ പ്രിയാമണി, ഇതാണോ നിങ്ങളുടെ കുടുംബ മഹിമ, ആങ്ങളെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഇവനാണോ എന്നൊക്കെ പറയുന്നുണ്ട്. മഹേഷ് പറയണ്ടടാ നിന്റെ കൈ ഞാൻ വെട്ടോടാ, ഇനി ഒരു പെണ്ണിന്റെ നേരെ നിന്റെ കൈ പൊങ്ങരുത്, നീ എനിക്കറിയാതെ നീ വൃത്തികെട്ടവനാണെന്ന്, പക്ഷെ ഇത്രയും വൃത്തികേടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചടാ, അലവലാതി, നിന്നെ കൊല്ലാത്തതിനെ കാരണം എനിക്ക് നിന്നെ കൊന്ന് ജയിലിൽ പോകാൻ വയ്യടാ, പോടാ ഇറങ്ങി പോടാ, ദേ ഇവളെയും വിളിച്ചോണ്ട് പോണോ. മഹേഷ് നീ എന്തൊക്കെയാണ് പറഞ്ഞത്? എടി ദേ നിന്റെ മറ്റവന് വേണ്ടി എന്റെ എന്റെ അടുത്ത് വല്ലതും പറയാൻ വന്നാലുണ്ടല്ലോ നിന്റെ നാക്കിനെ പിഴുതെടുക്കും എന്നൊക്കെ മഞ്ജിമടുത്തും പറയാണ്. പെട്ടെന്ന് തന്നെ കൈലാസ് മഹേഷിന്റെ കൈ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, മഹേഷേ ഇത്ര നേരം നീ പലതും പറഞ്ഞു, ഇവളെക്കുറിച്ച് ഇവളെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നിനക്കങ്ങോട്ട് പൊള്ളി, ഇവള് പറഞ്ഞ കള്ളക്കഥകളൊക്കെ നീ അങ്ങ് വിശ്വസിച്ചു, അങ്ങോട്ട് വെള്ളം തൊടാതെ നീ അങ്ങോട്ട് വിശ്വസിച്ചു. പക്ഷെ നീ കേൾക്കണം, നീ അറിയാത്ത കുറെ കാര്യങ്ങൾ ഇതിന് മറഞ്ഞു നിൽപ്പുണ്ട്, നിന്റെ ഭാര്യക്ക് വട്ടാടാ വട്ട്, ഇവള് പറഞ്ഞതൊന്നും നീ വിശ്വസിക്കരുത് എന്ന് പറയുമ്പോ മഹേഷ് വേണ്ട നിനക്ക് എന്താടാ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോ ആ മഹേഷ് അളിയൻ കേൾക്കണം അളിയ, എല്ലായിടത്തും പെണ്ണുങ്ങൾ പറയണതാണ് അവസാന വാക്ക്, നിയമം പോണ പോലും പെണ്ണുങ്ങൾ പറഞ്ഞിടത്തല്ലേ നിൽക്കുള്ളൂ. എന്തായാലും അളിയനെ ഞാൻ തെളിയിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അളിയന്റെ ഭാര്യ പറഞ്ഞതൊക്കെ തെറ്റാണെന്നും അളിയന്റെ ഭാര്യ ഒരു ചീത്ത സ്ത്രീയാണെന്നും ഞാൻ തെളിയിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. മഞ്ജിമേ നീ എന്റെ ഫോൺ എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ മഞ്ജിമ ഫോൺ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. പ്രിയാമണി ഇഷിത ചോദിക്കണ്ടേ, എന്താ ഇഷിത അവൻ ഫോണിൽ കാണിക്കാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലമ്മേ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജിമ ഫോൺ എടുത്തോണ്ട് വരുന്നുണ്ട്. അത് കൈലാസിന്റെ കയ്യിലേക്ക് കൊടുക്കാണ്. കൈലാസ് ആ ഫോൺ എടുത്തിട്ട് മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് മഹേഷിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ മഹേഷ്, നീ ഇവിടെ ഇല്ലാതെ രണ്ടു ദിവസം ഇവിടെ എനിക്ക് അയച്ച മെസ്സേജാണിത്, വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാണ്. മഹേഷ് ആ മെസ്സേജ് വായിക്കുമ്പോഴേക്ക് കൈലാസ് പറഞ്ഞിട്ട് ആദ്യം നീ ആ നമ്പർ നോക്ക്, അത് ഇഷിതയുടെ നമ്പർ തന്നെയല്ലേ, അതിനുശേഷം മെസ്സേജ് വായിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ആ ഇഷിതയുടെ നമ്പർ തന്നെയാണെന്ന് മഹേഷ് മനസ്സിലാവാണ്. അതിൽ മെസ്സേജ് ചെയ്തേക്കുന്ന, ഹായ് കൈലാസേട്ടാ, ഇന്ന് രാത്രി മഹേഷ് ഇവിടെ ഉണ്ടാവില്ല, നാളെ രാത്രി ഉണ്ടാവില്ല. എത്ര നാളാ ഞാനിങ്ങനെ ആഗ്രഹിച്ച് ഓരോരാ ആഗ്രഹിച്ച് ഈ റൂമിൽ ഒറ്റക്ക് കഴിയണത്. കൈലാസേട്ടൻ ഇന്ന് രാത്രി റൂമിലേക്ക് വരാവോ എന്നായിരുന്നു കേട്ടോ ആ മെസ്സേജ്. ആ മെസ്സേജ് വായിച്ചിട്ട് മഹേഷ് ഇഷിതടുത്ത് ചോദിക്കേണ്ടത്, ഇഷിത ഈ മെസ്സേജ് എങ്ങനെ നിന്റെ ഫോണിൽ നിന്ന് കൈലാസേട്ടന്റെ ഫോണിലേക്ക് പോയി എന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറയണ്ടേ, എടാ മഹേഷ് അതെന്ത് മെസ്സേജാടാ, ഒച്ചത്തി വിളിച്ചുപ്പാ വായിക്കടാ, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ കൈലാസ് പറയണ്ട്, അമ്മേ അതങ്ങനെ ഒച്ചത്തി വായിച്ച് കേൾക്കാൻ പറ്റുന്ന മെസ്സേജ് ഒന്നല്ല അമ്മേ, എങ്കിലും ഞാൻ അമ്മയടുത്ത് പറയാം.
രണ്ട് ദിവസം അളിയനില്ലാത്ത രണ്ട് ദിവസം അവൾ അവളുടെ റൂമിലേക്ക് എന്നെ ക്ഷണിച്ച മെസ്സേജ് ആണമ്മ അത്. ഛേ, വൃത്തികെട്ടവള്, ഇത് ഇവളാണോ ഇത്ര പതിവ്രത ചമഞ്ഞത് എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. മഹേഷിന്റെ അടുത്ത് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് എനിക്കറിയില്ല മഹേഷ്, ഈ മെസ്സേജ് എങ്ങനെയാണ് കൈലാസേട്ടന്റെ ഫോണിലേക്ക് പോയെന്ന് എനിക്കറിയില്ല മഹേഷ് എന്ന് ഇഷിത പറയാട്ടോ. മഹേഷ് വീണ്ടും ചോദിക്കുകയാണ്, ഇഷിത എങ്ങനെയാ ഈ മെസ്സേജ് കൈലാസ അളിയന്റെ ഫോണിൽ നിന്ന് ഫോണിലേക്ക് പോയത്? ഇത് നിന്റെ നമ്പർ തന്നെയാണ്, ഇതിന് ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ, ഇതിന് മറുപടി നീ പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷേ, മഹേഷ് എന്നെ വിളിച്ച സമയത്തൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കാരണം ഫോൺ ഇവിടെ മറന്നു വെച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ അപ്പുറ ഹോസ്പിറ്റലല്ല സ്റ്റേഷനിലേക്ക് പോയത്. ആ സമയത്ത് ഇയാളെടുത്തിട്ട് എന്റെ ഫോണിൽ മെസ്സേജ് അയച്ചതായിരിക്കാം. അപ്പോഴേക്കും കൈലാസ് പറയണ്ടേ, എനിക്ക് ഇഷിതേ നിന്റെ ഫോണിൽ പാസ്വേഡ് ഇല്ലേടി, ആ പാസ്വേഡ് എനിക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, അതെ നിന്റെ ഫോണിൽ പാസ്വേഡ് ഉണ്ട്, ആ പാസ്വേഡ് ആകെ അറിയാവുന്നത് എനിക്കും നിനക്കും മാത്രമാണ്, അത് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൈലാസേട്ടൻ എങ്ങനെ ആ പാസ്വേഡ് അറിയാം, എങ്ങനെയാ നിന്റെ ഫോണിൽ മെസ്സേജ് കൈലാസേട്ടന്റെ ഫോണിലേക്ക് പോയത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ട്, അപ്പൊ മഹേഷ് എന്നെ ഇങ്ങനെയാണ് കരുതിയിരിക്കണല്ലേ, കൊള്ളാം. മഹേഷിന്റെ സ്വരം പറയുന്നുണ്ട് ഇവര് പറഞ്ഞതൊക്കെ മഹേഷ് വിശ്വസിച്ചു എന്ന്. പിന്നെ വേറൊരു കാര്യം, മഹേഷിന്റെ പെങ്ങളാണല്ലോ മഞ്ജിമ, അതുകൊണ്ട് കുടുംബം തകരാതെ നോക്കണം, പെങ്ങളുടെ കുടുംബം തകരാതെ നോക്കണം. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി വന്ന പെണ്ണാണ്, എന്നെ എന്ത് പറഞ്ഞാലും ചെയ്താലും കുഴപ്പമില്ലല്ലോ, ഞാൻ ഇറങ്ങി പോയിക്കോളൂല്ലോ, ആ ബന്ധമല്ലേ ഉള്ളൂ. അതുകൊണ്ട് മഹേഷ് ഇവരുടെ കൂടെ നിൽക്കുള്ളൂ. ശരി മഹേഷ്, ഇവര് പറഞ്ഞതൊക്കെ സത്യം തന്നെയാ, ഞാൻ തന്നെയാ രാത്രി കൈലാസേട്ടനെ വിളിച്ച് റൂമിലേക്ക് കയറ്റിയത്, എല്ലാ മെസ്സേജ് ഞാൻ തന്നെയാ, എല്ലാം ഞാൻ ഏൽക്കുന്നു, പോരെ അമ്മേ വാ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങി പോകുക കേട്ടോ. തൊട്ടു പിന്നാലെ പ്രിയാമണി മഹേഷിനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയാമണി കരഞ്ഞുകൊണ്ട് ഇഷിതയുടെ തൊട്ടു പിന്നാലെ തന്നെ പോകുക കേട്ടോ. മഞ്ജിമ കൈലാസിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വാതിൽ തുറന്ന് ഇഷിത പ്രിയാമണി ഫ്ലാറ്റിലേക്ക് വരുമ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. അയ്യോ മോളെ, മോളെ ഒറ്റയ്ക്കും കൂടെ പോന്നോ, അച്ഛൻ സ്റ്റേഷനിലേക്ക് വരാൻ നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, മോളെ നേരത്തെ പോന്നായിരുന്നു, മഹേഷ് അങ്ങോട്ടേക്ക് കൊണ്ട് വിചാരണ ചെയ്യുമായിരുന്നു, മഹേഷ് മോളുടെ കൂടെ നിന്ന് അവളെ ചതിക്കായിരുന്നു, വീട്ടുകാർക്ക് എറിഞ്ഞു കൊടുക്കണേ എറിഞ്ഞു കൊടുക്കുമായിരുന്നു. എന്തൊക്കെയാ പ്രിയാമണി നീ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാവണില്ല, മാഷിനൊന്നും മനസ്സിലായില്ലേ? ഞങ്ങളുടെ മോളെ, നമ്മുടെ മോളെ ആ വൃത്തികെട്ടനുണ്ട് കൈലാസ്, അവൻ കയറി പിടിച്ചു എന്ന് കഴിഞ്ഞ രണ്ടു ദിവസം മോള് ആകെ വിഷമിച്ചിരിക്കായിരുന്നു. അതിനുശേഷം സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും തിരിച്ചു കൊണ്ടുവന്നില്ലേ കൈലാസ്, സോറി മഹേഷ്. അതിനുശേഷം വീട്ടിലെത്തിയിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇവിടെ പിച്ച് ചീന്തുമായിരുന്നു, ഇവിടെ മോശക്കാരിയാക്കി എല്ലാവരും കൂടി എന്ന് പറയാണ്. പിന്നെ ആ കൈലാസിന്റെ കൂടെ നടക്കണവള് തന്നെയാ മോളുടെ കാറിൽ കയറി മയക്കുമരുന്ന് വെച്ചത്. എന്തൊക്കെയാ മോളെ എനിക്ക് കേൾക്കണത് പറയുമ്പോ മഹേഷ് ഇതൊക്കെ വിശ്വസിച്ചോ? വിശ്വസിക്കാതിരിക്കാൻ എന്താ, അയാളുടെ പെങ്ങളുടെ ഭർത്താവല്ലേ, അതുകൊണ്ട് അവരെയാ വിശ്വാസം, എന്നെ വിശ്വാസമൊന്നുമില്ല. അയാളെ കയറി പിടിച്ചാലും ഇനി അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാനാ തെറ്റുകാരി, എന്റെ ഫോണിൽ നിന്ന് എപ്പോഴും എടുത്ത് അയാളെ മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോ സുചിത്ര പറയണ്ട, അയ്യേ മഹേഷേട്ടൻ ഇത്ര ചീപ്പാണോ, മഹേഷേട്ടന് അത് വിശ്വസിക്കാനുള്ള കഴിവുണ്ടോ, മഹേഷേട്ടൻ ആലോചിച്ചൂടെ അയാൾ എപ്പോഴെങ്കിലൊക്കെ ചേച്ചിയുടെ ഫോണിലെ പാസ്വേഡ് മനസ്സിലാക്കി മെസ്സേജ് അയച്ചിരിക്കുമായിരിക്കുമെന്ന്. ഇത് ചോദിച്ചിട്ടെന്നെ ബാക്കി കാര്യം. അപ്പോഴേക്കും അനുഗ്രഹം പറയണ്ടേ, ഇഷിതേച്ചി ചേച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് കംപ്ലൈന്റ് കൊടുക്കണം പോലീസ് സ്റ്റേഷനിൽ, അവനെ അഴി എണ്ണിപ്പിക്കണം ആ കൈലാസിന്, ഇത് വെറുതെ വിടാൻ പാടില്ല, പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞവനെ വെറുതെ വിടാൻ പാടില്ല ചേച്ചി എന്നൊക്കെ പറയാണ്. ഇഷിത പറയണ്ടേ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, ഒരു ദിവസം ഫുള്ളും ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ കിടന്നു. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നിട്ട് വീട്ടുകാരുടെ മുമ്പിൽ എന്നെ എറിഞ്ഞു കൊടുത്തു. എനിക്കൊരു ആങ്ങളെ ഇല്ലാത്തതുകൊണ്ടല്ലേ അവരൊക്കെ എന്നെ ഇങ്ങനെ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അയ്യോ, നമ്മുടെ മോളുടെ വിഷമം കണ്ടില്ലേ മാഷേ, അവളെല്ലാരും കൂടി പിച്ച് ചീന്തുമായിരുന്നു അവിടെ, എന്റെ മോള് തകർന്നൊടിഞ്ഞ അവിടെ നിന്നത് എന്നൊക്കെ പറയുമ്പോ സോ സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹം പറയുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഞങ്ങളിതങ്ങനെ വെറുതെ വിടത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് പോവുക കേട്ടോ. മാഷും പ്രിയാമണി ആകെ വിഷമിച്ചിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. പ്രിയാമണി, നശിഞ്ഞു പോയല്ലോടി നമ്മുടെ കുടുംബം. ഇതുപോലെ മീഡിയയിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ വഴിയുള്ളൂ. എന്റെ മോളെ എല്ലാരും കൂടി കുറ്റക്കാരിയാക്കിയല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് അവനിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അവന് ഇനി അവന്റെ കൂടെ നമ്മുടെ മോളെ പറഞ്ഞയക്കണ്ട മാഷെ. എന്തായാലും എനിക്കൊന്ന് കാണണം മഹേഷിനെ, രാമനാഥനെ, അവർക്കെനിക്ക് സംസാരിക്കണം എന്നൊക്കെ നമ്മുടെ മാഷ് പറയുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് മാഷ് മഹേഷിനെ കാത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ എന്തിനാ എന്റെ മോളെ കല്യാണം കഴിച്ച് ഇങ്ങനെ ദുരിതം അനുഭവിപ്പിക്കണത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ടേ, മാഷേ ലോകത്തേത് പെണ്ണ് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ വിശ്വസിക്കും, പക്ഷെ ഇഷിത ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അത്ര പരിശുദ്ധിയുള്ളവളാ അവള്, എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ എനിക്ക് ഇതേ മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. മിക്കവാറും കൈലാസിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇഷിതനെ അങ്ങോട്ട് മാറ്റി നിർത്തിയത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മഹേ അക്ഷിതടുത്ത് പറയുന്നുണ്ട്, ഇഷിത ചേച്ചി എന്നെ സഹായിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് വിനോദ് മാളിയേക്കലാണ്, ശ്രീരാമചന്ദ്രന്റെ അനിയനായിട്ടുള്ള ലക്ഷ്മണൻ. അവരും അവൻ മാത്രമേ ഉള്ളൂ സീതനെ സഹായിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിനോദാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത വീണ്ടും മയൂരിന്റെ അടുത്തേക്ക് പോവാണ്, മയൂരിനെ രണ്ട് പൊട്ടിക്കാനായിട്ട്. ആ ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.